എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ചന്ദ്രയുടെ വെപ്രാളവും ആ ഓവർ കെയറിങ്ങും ഒക്കെ കാണുമ്പോഴത്തേക്കും രവി പറയുന്നുണ്ട്, ഹോസ്പിറ്റലിൽ പോയിട്ട് എന്താണ് പറഞ്ഞത് എന്ന് പറയാനുള്ള അവസരം കൊടുക്കുന്ന ഈ ശ്രുതിക്ക് എന്ന് പറയും. അന്നേരം ഭാമ പറയുന്നുണ്ട്, അതിപ്പം പറയാനൊന്നുമില്ല, ശ്രുതിയുടെ മുഖം കണ്ടാൽ അറിയാം പോസിറ്റീവാണെന്ന്, അവൻ്റെ സന്തോഷം കണ്ടില്ലേ എന്ന് പറയും. അന്നേരം ശ്രുതിയുടെ മുഖം ഇങ്ങനെ വിഷമിച്ചിരിക്കുക കേട്ടോ. അന്നേരം രവി ചോദിക്കും, മോളുടെ മുഖം എന്താ വല്ലാണ്ടിരിക്കുന്നത്, എന്ത് പറ്റി മോളെ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും ചന്ദ്ര ചോദിക്കും, മോൾക്ക് തലകറങ്ങുന്നുണ്ടോ അതുകൊണ്ടാണോ എന്നൊക്കെ. അന്നേരം ശ്രുതി പറയും, അതുകൊണ്ടൊന്നും അല്ല ആൻറ്റി, ആൻറ്റി എന്നോട് ക്ഷമിക്കണം, ഞാൻ പ്രഗ്നൻ്റ് അല്ല എന്ന് പറയും. അന്നേക്കും ചന്ദ്രയ്ക്ക് ഭയങ്കര സങ്കടമാവേ. അന്നേരം ശ്രുതി പറയുന്നുണ്ട്, ഞാൻ പ്രഗ്നൻ്റ് ആണ് എന്ന് തന്നെയാണ് കരുതിയിരുന്നത്, പക്ഷേ ടെസ്റ്റ് ചെയ്തപ്പോൾ അല്ല എന്ന് പറഞ്ഞു, ആൻറ്റി എന്നോട് ക്ഷമിക്കണം എന്നിങ്ങനെ പറയും കേട്ടോ. അന്നേക്കും ചന്ദ്രയ്ക്ക് ആകെ വിഷമാകും. അന്നേരം ഭാമ, ശോ ഞാൻ കൊണ്ടുവന്ന മാങ്ങ എല്ലാം വെറുതെ ആയല്ലോ എന്ന് പറയുക. അന്നേരം സച്ചി പറയും, ഏയ് ആ മാങ്ങ വെറുതെ ആവുമൊന്നുമില്ല, രേവതി ഇവിടെ ഉണ്ടല്ലോ എന്ന്. അന്നേരം ഏ രേവതി പ്രഗ്നൻ്റ് ആയിരുന്നോ എന്ന് ചോദിച്ച് ഓടി രേവതിയുടെ അടുത്ത് പോയി രേവതിക്കൊരു കൺഗ്രാജുലേഷനൊക്കെ പറയുവാണ് ഭാമ. അന്നേരം രേവതി പറയും, ഏയ് ഞാൻ പ്രഗ്നൻ്റ് ഒന്നും അല്ലാന്ന്. അന്നേരം സച്ചി പറയുന്നുണ്ട്, എൻ്റെ ആൻറ്റി അതല്ല ഞാൻ പറഞ്ഞത്, ആ മാങ്ങയെ രേവതി അച്ചാറിട്ടോളും, വേണേ ആൻറ്റിയും കുറച്ച് കൊണ്ടുപോക്കോ എന്ന് പറയും. അന്നേരം ഓ അതായിരുന്നോ എന്നിങ്ങനെ ചോദിക്കുവാണ് ഭാമ. ഏതായാലും ഇത് കാണ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന രവി പറയുന്നുണ്ട്, നിന്നോട് ഞാൻ അന്നേരേ പറഞ്ഞതാണ് കിടന്ന് തുള്ളണ്ടായെന്ന്, എന്നതൊക്കെ ഇവിടെ കാട്ടിക്കൂട്ടിയത് എന്ന് പറയും. അന്നേരം ശ്രുതി പറയുന്നുണ്ട്, ആൻറ്റി എന്നോട് ക്ഷമിക്കണം, ആൻറ്റി ഒരുപാട് ആഗ്രഹിച്ചതല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴത്തേക്കും രവി പറയുന്നുണ്ട്, മോളെന്തിനാ ക്ഷമ പറയുന്നത്, അവളല്ലേ കേട്ടപാടെ എനിക്ക് മുഖം നോക്കി അഭിപ്രായം പറയാനറിയാം, അതുകൊണ്ട് ഇനിയിപ്പം ടെസ്റ്റ് ചെയ്യണ്ട എന്ന് വരെയല്ലേ അവൾ പറഞ്ഞു വെച്ചിരുന്നത്, ഇപ്പം എന്തായി, അതുകൊണ്ട് മോള് വിഷമിക്കുകയൊന്നും വേണ്ട, നടക്കേണ്ട നടക്കേണ്ട സമയത്ത് അങ്ങ് നടന്നോളും എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അന്നേരം രേവതിയും പറയുന്നുണ്ട്, സാരമില്ല ശ്രുതി, ഞാനും ഒരുപാട് ആഗ്രഹിച്ചു ഒരു പുതിയൊരാൾ നമ്മുടെ കുടുംബത്തിലേക്ക് വരുമായിരിക്കും, അതാണാണോ പെണ്ണാണോ എന്നൊക്കെ ഞാനിങ്ങനെ ചിന്തിക്കുമായിരുന്നു എന്ന് പറയുമ്പോഴത്തേക്കും ചന്ദ്ര പറയുന്നുണ്ട്, അതൊക്കെ വെറുതെയാണ്, ഇവൾ മനസ്സിലൊന്ന് വെച്ചിട്ട് പുറമേക്ക് ഓരോന്ന് കാണിക്കുന്നതാണ്, ഇവരുടെയൊക്കെ കണ്ണ് തട്ടിയതാണോ എന്ന് ആർക്കറിയാം എന്നൊക്കെ ഇങ്ങനെ പറയുക. അന്നേരം ദേഷ്യം വന്നിട്ട് രേവതി പറയുന്നുണ്ട്, വേണ്ട അമ്മ ആ രീതിയിലൊന്നും സംസാരിക്കണ്ട, ഏതായാലും അമ്മയുടെ അത്രയും ദുഷ്ട മനസ്സല്ല എൻ്റെ എന്ന് പറയുമ്പോൾ നീ എന്നെ താടി ഉദ്ദേശിച്ചത് എന്ന് ചോദിക്കും. അന്നേരം രേവതി പറയുന്നുണ്ട്, അത് തന്നെയാണ് ഉദ്ദേശിച്ചത്, അമ്മയുടെ അത്രയും ദുഷ്ടചിന്തയൊന്നും എനിക്കില്ല എന്ന് പറയും. അത് നീ എന്താടി പറഞ്ഞത് എന്ന് ചോദിച്ചാൽ അത്തെ പിടിച്ച് തൂങ്ങാൻ തുടങ്ങുന്നതായിരിക്കും. രവി പറയുന്നുണ്ട്, വേണ്ട ചന്ദ്രൻ നിർത്ത്, നീ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ സംസാരിക്കണ്ട എന്ന് പറയും. അന്നേരം സച്ചി പറയുന്നുണ്ട്, പൗഡറേട്ടത്തി പ്രഗ്നൻ്റ് അല്ല എന്നറിഞ്ഞ വിഷമത്തിൽ അമ്മ ഓരോന്ന് പറയുന്നതല്ലേ, അത് കാര്യമാക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറയും. എന്നിട്ട് ശ്രുതിയോട് രവി പറയുന്നുണ്ട്, നടക്കേണ്ടത് ആ സ ഓരോ സമയത്ത് നടക്കും മോളെ, മോൾ വിഷമിക്കുമൊന്നും വേണ്ട എന്ന് പറയും. അന്നേരം സച്ചി പറയുന്നുണ്ട്, ആർക്ക് വിഷമം, ദേ ഇവിടെ നിൽക്കുന്ന ഒരുത്തിനെ കണ്ടോ, അവൻ്റെ മുഖം കണ്ടിട്ട് അവന് യാതൊരു വിഷമമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല, കാറിടിക്കാൻ വന്നിട്ട് ജസ്റ്റ് ഒന്ന് രക്ഷപ്പെട്ട ഒരു അവസ്ഥയിലാണ് അവൻ്റെ മുഖം എന്ന് പറയുന്നതും. പോടാ ഞാൻ അങ്ങനെയൊന്നും ചിന്തിച്ചില്ല, അവൾക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ, ഇനിയും പ്രഗ്നൻ്റ് ആകാനുള്ള അവസരമുണ്ടല്ലോ, പിന്നെ എന്തിനാ സങ്കടപ്പെടുന്നത്, അത്രയും ഞാൻ വിചാരിച്ചോളൂ എന്ന് പറയും. എന്നിട്ട് വാ ശ്രുതി നമുക്ക് റെസ്റ്റ് എടുക്കാം എന്ന് പറഞ്ഞ് അകത്തേക്ക് പോവാണ് ശ്രുതി. ശ്രുതിക്ക് തീരെ അങ്ങ് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ സച്ചി അങ്ങനെ പറഞ്ഞത്. പോകുന്ന വഴിക്ക് ഇങ്ങനെ പിറുപിറുത്തോണ്ടാണ് പോകുന്നത്.
അന്നേരം മോളകത്ത് പോയി റെസ്റ്റ് എടുക്കുന്ന രവി ശ്രുതിയോടും പറയും. ശ്രുതി അങ്ങോട്ട് പോയി കഴിയുമ്പം രവി പറയുന്നുണ്ട്, നീ എന്താ നേരത്തെ പറഞ്ഞത്? ഈശ്വരനറിയാം ഓരോരുത്തർക്ക് എന്താ കൊടുക്കേണ്ടത് എന്ന്, അങ്ങനെയല്ലേ നീ പറഞ്ഞത്? ആ അത് തന്നെയാണ് എനിക്ക് നിന്നോടും പറയേണ്ട പറയാനുള്ളത്. ഈശ്വരനറിയാം ആർക്ക് എന്താ എപ്പോൾ കൊടുക്കണമെന്ന്, നീയൊക്കെയല്ലേ പ്രാർത്ഥിക്കുന്നത്, എങ്ങനെ കൊടുക്കാനാ എന്നിങ്ങനെ പറയുക കേട്ടോ. അന്നേരം സച്ചിൻ പറയുന്നുണ്ട്, ഇവരുടെ മനസ്സ് വെച്ച് അതൊന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന്. എന്നിട്ട് ചന്ദ്രനെ കളിയാക്കുന്ന രീതിയിൽ രേവതിയോട് പറയുക, രേവതി എനിക്ക് ട്രിപ്പുണ്ട്, ഞാൻ പോവാണ്, നീ ഏതായാലും ഒരു മാങ്ങയില്ലേ അതെനിക്ക് തന്നേരെ, ഞാൻ കഴിച്ചോളാം എന്ന് പറഞ്ഞിട്ട് മാങ്ങ മേടിച്ച് ഒന്ന് കടിച്ച് തന്നെ. എന്നിട്ട് ആഹാ നല്ല മാങ്ങ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ചന്ദ്രനെ അങ്ങ് കളിയാക്കുന്ന രീതിയിൽ കാണിച്ചിട്ടങ്ങ് പോവാണ്. ഏതായാലും ഈ സംഭവം എല്ലാം നടന്നു കഴിഞ്ഞ് റൂമിൽ ചെല്ലുന്ന ചന്ദ്രയ്ക്ക് ആകെ വിഷമമാണ്. അന്നേരം ഭാമ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ഇനി മാത്രം ടെൻഷൻ അടിക്കുന്നത്, ഇനിയും പ്രഗ്നൻ്റ് ആകാനുള്ള അവസരമുണ്ടല്ലോ, ഏതായാലും നീ വലിയൊരു വീഴ്ചയാണ് ഇപ്പോൾ വീണത്, ആകെപ്പാടെ നാണക്കേടായല്ലേ എന്നൊക്കെ ചോദിക്കും. അന്നേരം ചന്ദ്ര പറയുന്നുണ്ട്, എനിക്ക് ആകെ ടെൻഷനാണ്, ശ്രുതിയൊക്കെ പ്രഗ്നൻ്റ് ആകുന്നതിന് മുമ്പ് രേവതി ആവുമോയെന്ന്, നീ നേരത്തെ കണ്ടതല്ലേ രണ്ടും കൂടെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നത്, അങ്ങനെ എന്തെങ്കിലും സംഭവിക്കുമോ എന്ന് ചോദിക്കുമ്പം ഭാമ ചോദിക്കുന്നുണ്ട്, അങ്ങനെ സംഭവിച്ചാൽ എന്താ കുഴപ്പം, പ്രഗ്നൻ്റ് ആയാലും രേവതി പ്രഗ്നൻ്റ് ആയാലും നീ തന്നെയല്ലേ അച്ചമ്മയാകുന്നത്, പിന്നെ എന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ അങ്ങനെ ആകണ്ട, വർഷയോ ശ്രുതിയോ പ്രഗ്നൻ്റ് ആയി അവർക്ക് കുഞ്ഞുണ്ടായിട്ട് രേവതിക്ക് ഉണ്ടായാൽ മതി എന്ന് പറയുമ്പം ഭാമ ചോദിക്കുന്നുണ്ട്, അതിന് വർഷ അവളുടെ വീട്ടിലല്ലേ, അവൾ ഇങ്ങോട്ട് വന്നാലല്ലേ കാര്യങ്ങളൊക്കെ നടക്കുകയുള്ളൂ, നീ അവളെ വിളിക്കേ എന്ന് പറയും. അങ്ങനെ ചന്ദ്ര വർഷ വിളിക്കുക കേട്ടോ. ഈ സമയം വർഷ വീട്ടിൽ ചാർജർ തപ്പിക്കൊണ്ട് നടക്കുമായിരുന്നു. വർഷയുടെ സ്വഭാവം വെച്ച് വെട്ടൊന്ന് മുറി രണ്ട് എന്നുള്ളൊരു രീതിയാണല്ലോ. അന്നേരം ചാർജർ കാണാത്തതിന് കിടന്ന് ബഹളം വയ്ക്കുമ്പം അതവിടെ ചാർജ് ചെയ്യാൻ ഇട്ടിട്ടുണ്ട്, നീ പോയി എടുക്കുക എന്ന് പറയുന്നുണ്ട് വർഷയുടെ അച്ഛൻ. ഏതായാലും ചാർജറൊക്കെ എടുത്തുകൊണ്ട് വരുമ്പോഴത്തേക്കും അച്ഛനൊരു പരിഭവം പറയുന്നുണ്ട് കേട്ടോ, വർഷ ഒരു കാര്യവും അച്ഛൻ പറയുന്ന രീതി ചെയ്യില്ല എന്ന്. അന്നേരം ഓ ഞാൻ വിവാഹം കഴിച്ചതിൻ്റെ പരിഭവമായിരിക്കും, കൊള്ളാം നല്ല കോമഡി എന്നൊക്കെ പറയുന്നുണ്ട്. വർഷയ്ക്ക് പിന്നെ പറയുന്നത് ആരോട് പറയണം എങ്ങനെ പറയണമെന്നില്ല, പറയുന്ന അങ്ങ് ആ രീതിയിലങ്ങ് എടുത്തടിച്ച് പറയുമല്ലോ. അന്നത്തേക്കുമാണ് നമ്മുടെ ചന്ദ്രയുടെ കോള് വരുന്നത്. അന്നേരം ഇവർക്ക് വേറെ പണിയൊന്നുമില്ല, ഇവരെന്തിനാ എപ്പോഴും എപ്പോഴും ഇങ്ങനെ വിളിക്കുന്നത് എന്നിങ്ങനെ ചോദിക്കുവാണ് വർഷ. അന്നേരം വർഷയുടെ അമ്മ ചോദിക്കും, ആരാ മോളേന്ന്? ശ്രീകാന്തിൻ്റെ അമ്മയാണ് എന്ന് പറയുമ്പോൾ നീ ഫോൺ എടുക്കണ്ടെന്നാണ് പറയുന്നത്. അന്നേരം വർഷ പറയും, ഫോൺ എടുത്തില്ലേ പിന്നെയും പിന്നെയും വിളിച്ചുകൊണ്ടിരിക്കും, അതുകൊണ്ട് എടുക്കുകയേ നിവൃത്തിയുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഫോൺ എടുക്കും. എന്നിട്ട് എന്താ ആൻറ്റി എന്ന് ചോദിക്കുമ്പോൾ മോൾക്ക് അവിടെ സുഖമാണോ എന്ന് ചോദിക്കും. അന്നേരം ഇതെന്താ ആൻറ്റി ഒരുപാട് കാലം കൂടി കാണുന്ന പോലെ, നമ്മൾ ഇന്നലെയും കണ്ടതല്ലേ എന്ന് ചോദിക്കുമ്പോൾ അല്ല എനിക്ക് ഒരുപാട് കാലം ആയതുപോലെ തോന്നുന്നു, എനിക്ക് മോളെ കാണാതെ ഇരിക്കാൻ മേല, ആകെ വിഷമമാണെന്ന് പറയുമ്പോൾ അതെ ഒരു മിനിറ്റ് എന്ന് പറയും. എന്നിട്ട് ഫംഗ്ഷൻ എടുത്ത കുറേ ഫോട്ടോ അയച്ചു കൊടുത്തിട്ട് ആൻറ്റിക്ക് ഞാൻ കുറച്ച് ഫോട്ടോ അയച്ചിട്ടുണ്ട്, എന്നെ കാണണമെന്ന് തോന്നുമ്പോൾ ആ ഫോട്ടോ എടുത്ത് കണ്ടോളാൻ പറയും. അന്നേരം മോൾ എന്താ പറയുന്നത്, എനിക്ക് മോളെ അങ്ങനെ കണ്ടാൽ പോരാ, നേരിൽ കാണണം, അതുകൊണ്ട് മോൾ ഇങ്ങോട്ട് വരണം, എന്താ വരാത്തത് എന്ന് ചോദിക്കും. അന്നേരം വർഷം ചോദിക്കും, ഞാൻ വരാത്തതിന് കാരണം ആൻറ്റിക്ക് അറിയത്തില്ലേ, എൻ്റെ അച്ഛനെ തല്ലിയ അയാളുള്ള വീട്ടിലേക്ക് ഞാൻ വരില്ല എന്ന് പറയും. അന്നേരം ചന്ദ്ര പറയുന്നുണ്ട്, അവൻ്റെ സ്വഭാവം അങ്ങനെയായിപ്പോയി, എന്ത് ചെയ്യാം, ഞാൻ അവന് വേണ്ടി മോളോട് മാപ്പ് ചോദിക്കാം എന്നിങ്ങനെ പറയുമ്പം വർഷ ചോദിക്കുന്നുണ്ട്, എനിക്കിപ്പോൾ ദാഹിക്കുന്നുണ്ട്, അതിന് ആൻറ്റി വെള്ളം കുടിച്ചിട്ട് കാര്യമില്ലല്ലോ, അതുകൊണ്ട് ഈ മാപ്പ് ചോദിക്കുന്നതൊന്നും ആൻറ്റി ചെയ്യേണ്ട കാര്യമല്ല എന്ന് പറയും. അന്നേരവും വളരെ താണ് പറയുവാണ് ചന്ദ്ര, മോളിങ്ങോട്ട് വന്നെ, മോളെ കണ്ടില്ലെങ്കിൽ എനിക്ക് ആകെ വിഷമം, അതുകൊണ്ടാണ് മോളെ എന്നൊക്കെ പറയുമ്പം ആ അങ്ങനെയൊക്കെ വിഷമം തോന്നുമ്പോൾ എന്നെ വിളിച്ചാൽ മതി, ഞാൻ വീഡിയോ കോൾ വിളിക്കാമെന്ന് പറയും.
അന്നേരം ചന്ദ്ര പറയുന്നുണ്ട്, എനിക്ക് ഫോണിൽ കൂടെ കണ്ടാൽ പോരാ, എല്ലാവരും ഫോണിൽ കൂടെയല്ലേ എല്ലാം ചെയ്യുന്നത്, എനിക്ക് മോളെ നേരി കാണണം, അല്ലെങ്കിൽ മോളെ കാണാൻ വേണ്ടി ഞാൻ അങ്ങോട്ട് വരട്ടെ എന്ന് ചോദിക്കും. അന്നേരം വേണ്ട വേണ്ട ഇങ്ങോട്ട് വരണേ, ഞാനിപ്പോൾ തന്നെ സ്റ്റുഡിയോയിലോട്ട് ഇറങ്ങുമെന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, ആൻറ്റി ഇത്രയൊക്കെ പറയുന്നുണ്ടല്ലോ, അവിടെ അങ്കിൾ ഇരിപ്പില്ലേ, ആ അങ്കിളിട്ട് ഞാനൊരു തല്ല് കൊടുത്തോണ്ടേ ആൻറ്റി സമ്മതിക്കുമോ എന്ന് ചോദിക്കും. അന്നേരം അയ്യോ ഇവിടെ അങ്കിൾ ആരും ഉപദ്രവിക്കാതെ ഒതുങ്ങിക്കൂടി കഴിയുക, അദ്ദേഹത്തെ എന്തിനാ അടിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ അടിക്കാൻ വേണ്ടിയല്ല, ഞാനൊരു ഉദാഹ ഉദാഹരണം പറഞ്ഞതേ ഉള്ളൂ, അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആൻറ്റിക്ക് ഇഷ്ടപ്പെടുകയല്ലോ, അതുപോലെ തന്നെയാണ് എൻ്റെ അച്ഛനെ തല്ലിയ ഒരാളുള്ള വീട്ടിലേക്ക് ഞാൻ വരത്തില്ല എന്നിങ്ങനെ വർഷം ഉറപ്പിച്ച് പറയും. എന്നിട്ട് ഫോൺ വയ്ക്കുവാണ്. അന്തിക്ക് ആകെ വിഷമാവുന്നുണ്ട് കേട്ടോ ചന്ദ്രയ്ക്ക്. അന്നേരം ഭാമ റൂമിലേക്ക് വരും. എന്നിട്ട് എന്താ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ അവൾ വരികയില്ലെന്ന് പറഞ്ഞു. അവളെ സംസാരം കേട്ടാൽ തോന്നും ഞാൻ മരുമോളും അവൾ എൻ്റെ അമ്മായിമ്മയാണെന്ന് തോന്നും, ആ രീതിയിലാണ് സംസാരിച്ചത് എന്നൊക്കെ പറയുമ്പം മോളെ നീ ഇങ്ങനെ വിട്ടുകൊടുക്കരുത്, എങ്ങനെയെങ്കിലും അവളെ വിളിച്ചിങ്ങോട്ട് വരുത്തിക്കോണം, അല്ലെങ്കിൽ ശ്രീകാന്ത് പെണ്ണ് വീട്ടിൽ പോയി കിടന്നിട്ടുണ്ടെങ്കിൽ അവിടെ അങ്ങ് അലിഞ്ഞു തരും ചേരും, പിന്നെ ആകെ പ്രശ്നമാകും, അതുകൊണ്ട് എങ്ങനെയെങ്കിലും അവളെ ഇങ്ങോട്ട് വരുത്താൻ നോക്ക്. വലിയ വീട്ടിലെ പെൺകുട്ടിയാണ്, ആകെ ഒരെണ്ണേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ കുറച്ച് അഹങ്കാരമൊക്കെ കാണും, എങ്കിലും നീ എങ്ങനെയെങ്കിലും വിളിച്ചിങ്ങോട്ട് വള വരുത്തിക്കോണം, അല്ലെങ്കിൽ ശ്രീകാന്ത് അവിടെ അങ്ങ് കൂടും, പിന്നെ നിനക്ക് ശ്രീകാന്തിനെ തിരിച്ച് കിട്ടിയല്ല. ഞാൻ എൻ്റെ അനുഭവം വെച്ച് പറയുവാണ്. സച്ചിയും രേവതിയും ഇറങ്ങി പോകാൻ തുടങ്ങിയപ്പം ആ കൂടെ ഇറങ്ങാൻ തീരുമാനിച്ചതാണ് രവിയേട്ടൻ, അതുപോലെ ഇവരും പോകും, ലാസ്റ്റ് നീ ഒറ്റയ്ക്കാകും, ഒറ്റയ്ക്കാകുന്നവർക്കേ അതിൻ്റെ വിഷമം അറിയാവുള്ളൂ, അത് ഞാൻ അനുഭവിച്ചിട്ടുണ്ട്, എൻ്റെ ഗതി നിനക്ക് വരണ്ടെങ്കിൽ എല്ലാവരും ഒരുമിച്ച് ഒരിടത്ത് നിർത്താൻ നീ ശ്രമിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഭാമ അങ്ങോട്ട് പോകുമ്പം ആകെ ടെൻഷൻ ആകുന്നുണ്ട് കേട്ടോ ചന്ദ്രയ്ക്ക്. ഈ സമയം വർഷയുടെ വീട്ടിലുള്ള അച്ഛനും അമ്മയ്ക്കുമൊക്കെ ഭയങ്കര സന്തോഷമായി, കാരണം ഞാൻ വരില്ല എന്ന് അവരോട് മുഖത്ത് നോക്കി പറഞ്ഞല്ലോ. അത് പറയുന്നുണ്ട് മഹിമ, നീ ഏതായാലും അവരുടെ മുഖത്ത് നോക്കി പറഞ്ഞല്ലോ വരികയില്ല എന്ന്, എനിക്ക് സന്തോഷമായി, നീ ഈ സ്റ്റാൻഡിൽ തന്നെ ഉറച്ചു നിന്നേക്കണം, ഇതിൽ നിന്ന് മാറരുത് എന്നൊക്കെ പറയുമ്പോൾ മധുസൂദനൻ പറയുന്നുണ്ട്, അതെങ്ങനെയാണ്, നമ്മുടെ മോള് കുഞ്ഞൊന്നുമല്ല, അവൾക്ക് പ്രായപൂർത്തിയായി വിവരമുണ്ട്, അതുകൊണ്ട് തന്നെ സച്ചിയെപ്പോലെ ഒരു തെമ്മാടിയുള്ള വീട്ടിലേക്ക് നമ്മുടെ മോള് പോകുകയില്ല, അവൾക്കിതെല്ലാം മനസ്സിലാകും എന്നൊക്കെ പറയുക. അന്നേരം വീണ്ടും വീണ്ടും ഇങ്ങനെ പറഞ്ഞ് അങ്ങോട്ട് പോകാതിരിക്കാനുള്ള രീതിയിൽ പറഞ്ഞിങ്ങനെ കുത്തി വെക്കുക കേട്ടോ. അങ്ങനെ അവരങ്ങനെയാണ്, അവരുടെ വീട്ടിൽ പോയാൽ മോൾക്ക് സമാധാനം കിട്ടില്ല, കുഞ്ഞു വീടാണ്, സൗകര്യമില്ല, മോളെ നല്ല രീതിയിൽ ഞങ്ങൾ നോക്കിക്കോളാം, നിങ്ങൾ രണ്ടുപേരും ഇനി ഇവിടെ നിന്നാൽ മതി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറയുമ്പോൾ വർഷ പറയുന്നുണ്ട്, എനിക്കിപ്പം പോകാൻ തോന്നിയില്ല, ഞാൻ പോയില്ല എന്ന് കരുതി ഞാൻ എന്നും പോകില്ല എന്നൊന്നും പറയാൻ പറ്റത്തില്ല, എനിക്കിഷ്ടമുള്ളതല്ലേ ഞാൻ ചെയ്യും എന്ന് പറഞ്ഞിട്ട് വർഷ അങ്ങോട്ട് പോവാ. അതിനിടയ്ക്ക് പറയുന്നുണ്ട്, എനിക്ക് തലവേദന എടുക്കുന്നുണ്ട് അമ്മ, എനിക്കുള്ള ചായയും കൂടെ കൊണ്ടുതന്നെന്ന്. വർഷ അങ്ങ് പോയി കഴിയുമ്പം മഹിമ മധുസൂദനോട് പറയും, അവൾ പറഞ്ഞിട്ട് പോയ കേട്ടോ ഏട്ടാന്ന്. അന്നേരം മധുസൂദനൻ പറയുന്നുണ്ട്, എടി നീ ഇതിനകത്ത് ഇനി കൂടുതൽ ചർച്ചയൊന്നും നടത്താൻ നിൽക്കണ്ട, കാരണം നമ്മൾ എന്ത് പറയുന്നു അതിൻ്റെ ഓപ്പോസിറ്റേ അവൾ ചെയ്യുള്ളൂ, അതുകൊണ്ട് ഇതിനെപ്പറ്റി ഇനി സംസാരിക്കണ്ട എന്നും അങ്ങേര് പറയുന്നുണ്ട് മഹിമയോട്. പിന്നെ കാണിക്കുന്നത് ശ്രുതിയാണ്. ശ്രുതി അടുക്കള ചെന്ന് രേവതിയോട് ഇച്ചിരി ചൂടുവെള്ളം തരാമോ എന്ന് ചോദിക്കും. ആ വെള്ളം എടുക്കുന്നതിനിടയ്ക്ക് രേവതി ചോദിക്കും, ശ്രുതിക്ക് ആകെ സങ്കടമായില്ലേ എന്ന്. അന്നേരം എന്തിനാ സങ്കടപ്പെടുന്നേ? അല്ല, ഒരുപാട് പ്രതീക്ഷയോടല്ലേ ഹോസ്പിറ്റലിലേക്ക് പോയത്, അപ്പം റിസൾട്ട് നെഗറ്റീവാണ് എന്നറിഞ്ഞപ്പം ശ്രുതിക്ക് വിഷമമായില്ലേ എന്ന് ചോദിക്കുമ്പോൾ ആ ആകെ വിഷമമായി എന്ന് പറയും. അന്നേരം രേവതി പറയുന്നുണ്ട്, അമ്മയ്ക്കും ആകെ വിഷമമായി, കുറച്ച് നേരത്തേക്ക് ശ്രീകാന്തിനെക്കുറിച്ചും വർഷയെക്കുറിച്ചും ഒക്കെ മറന്നിരുന്നായിരുന്നു, പിന്നെ അത് തന്നെ പറയാൻ തുടങ്ങി എന്ന് പറയുമ്പോൾ ശ്രുതി പറയുക, ഈശ്വര ഇനി അവർക്ക് വേറെ ഒന്നും ഓർമ്മ വരാതിരുന്നാൽ മതിയായിരുന്നെന്ന്. അന്നേരം പെട്ടെന്ന് രേവതി ചോദിക്കും, വേറെ എന്തിനെ പറ്റി ഓർക്കല്ലെന്നാ പറഞ്ഞത്, എനിക്ക് മനസ്സിലായില്ല എന്ന് പറയുമ്പോഴത്തേക്കും ഇങ്ങനെ പേടിച്ച് നിൽക്കുവാണ് ശ്രുതി, അറിയാതെ വായിന്ന് വീണല്ലോ എന്നോർത്ത്. അങ്ങനെ നിൽക്കുന്ന ശ്രുതിയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.